Hi friends, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മഹിമ ഭാനുമതി അമ്മയോട് പറയുന്നുണ്ട്, ഭാനുമതി അമ്മയും കുഞ്ഞാറ്റയും എല്ലാവരും നിൽക്കുന്ന സമയത്ത്, സ്വപ്നമൊക്കെ ഇരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, അമ്മേ പൂജൻ്റെ ഫലം കാണണമെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ അമ്പലത്തിൽ പോയി നൂറ്റൊന്ന് വലം വെക്കണം എന്നാണ് മഹിമ പറയണത്. മഹിമേൻ്റെ ഒരു ഐഡിയയാണ്. കാരണം ഇന്നലെ ഏലസ് നമ്മുടെ ഗിരി എങ്ങനെയൊക്കെയോ അഴിച്ചെടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കാളീശ്വരി വിളിച്ചിട്ട് എന്തോ സ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നുണ്ട് പറഞ്ഞ് കുഞ്ഞാറ്റിനോട് പറയുകയാണ്. എന്താണെങ്കിലും ഏലസ് അഴിച്ച് മാറ്റിയിട്ടൊന്നുമില്ലല്ലോ പറയുമ്പോൾ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, ഇല്ല അഴിച്ചൊന്നും മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്കെന്താണെങ്കിലും ഒന്നുകൂടെ പൂജ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്വാമി പറഞ്ഞിട്ടുണ്ട് നൂറ്റൊന്ന് തവണ വലം വെക്കണം എന്ന് ഭാനുമതി അമ്മയോടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗിരി കണ്ടോ ഇങ്ങനെ ഒരു അമ്മനെ കിട്ടാൻ പുണ്യം ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് മഹിമ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ ഗിരി എന്താ പറയുക, അമ്മയ്ക്ക് പറ്റുമോ? അപ്പോൾ അമ്മ മനസ്സിൽ, ഭാനുമതി അമ്മ മനസ്സിൽ പറയും, ആ എന്താണ് എന്താണെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് പിരിയിക്കാൻ പിരി പിരിയിക്കണമല്ലോ, ഇവർ ഒരുമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെയെങ്കിലും വേർപിരിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഭാനുമതി അമ്മ പറഞ്ഞിട്ട് രണ്ടും കൽപ്പിച്ച് ഭാനുമതി അമ്മ ചെയ്യാൻ നിൽക്കുകയാണ്. ഇന്നലെ വന്നിട്ട് അബി മഹിമയോട് പറയുന്നുണ്ട്, ക്ഷമിക്കണം, സോറി, എനിക്കിവിടുത്തത് അറിയില്ല, എനിക്കിവിടെ എല്ലാവരും എൻ്റെ കൂട്ടുകെട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പക്ഷെ നീയും കൂടെ എന്നെ ഇതാക്കി കഴിഞ്ഞാൽ അപ്പം നീ നീ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, പക്ഷെ എനിക്ക് നിന്നുമായിട്ടുള്ള കൂട്ടുകെട്ട് വേണ്ടാന്ന് മഹിമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ മഹിമയും മുകുന്ദനുമായിട്ടുള്ള നല്ല എപ്പിസോഡുകൾ ഉണ്ടാവും. അതുപോലെ മഞ്ജുവും ഗിരിയായിട്ടുള്ള ഇനിയിപ്പോൾ നല്ല രീതിയിൽ എന്നിട്ട് മഞ്ജു സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ചെയ്തത് തെറ്റായി പോയി ഗിരിയേട്ടാ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഗിരിനോട്. അപ്പം ഇന്നത്തെ ഈവനിങ് ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആക്കണം. Okay, thank you all.